അനീഷെ വളരെ മോശമായി പോയി. ബിഗ് ബോസിനെ അപമാനിച്ചു അനീഷ്. കൂടുതൽ അറിയാൻ നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാനിടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ അനീഷിനെ എനിക്കിഷ്ടമുള്ളൊരു മത്സരാർത്ഥിയാണ്. ഏറ്റവും നന്നായി ഗെയിം കളിക്കുകയും നല്ല വാക്കുകൾ സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു മനുഷ്യനായിട്ടാണ് എനിക്ക് തോന്നിയത്. അനീഷ് മറ്റുള്ളവരെ ഒരുപാട് വിമർശിക്കുന്നുണ്ട്. അവർ പറയുന്ന വാക്കുകൾ ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വിമർശിക്കുന്നുണ്ട്. ഇതൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാനിപ്പോൾ ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനൊരു കാര്യം ശ്രദ്ധിച്ചു. അപ്പോൾ ഇവർ അനീഷും അതിൽ ജയിലിൽ കിടക്കുകയാണ്. അപ്പോൾ ഇവരെ കാണാൻ എപ്പോഴും അനുമോള്, ഷാനവാസ്, പിന്നെ ആദില, ഇവരൊക്കെ എപ്പോഴും അവരുടെ അടുത്തുണ്ട്. ബിന്നി, നമ്മുടെ അക്ബർ, ഇവരൊക്കെ വന്നും പോയൊക്കെ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഈ ആദിലയും അനീഷും അവിടെ മാല ഓർത്തോണ്ടിരുന്ന സമയത്ത് ഇവരെല്ലാം വരുന്നുണ്ട്. ഷാനവാസ്, പ്രത്യേകിച്ച് ഷാനവാസ്, നമ്മുടെ അനുമോള്, നൂറയും ഷാനവാസ് അവിടെ തന്നെയാണ്. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇപ്പം 1000 പേർക്ക് മുത്തുകൾ കോർക്കണം, ആ ടാസ്ക്കാണ് ബിഗ് ബോസ് കൊടുത്തത്. അപ്പം ആദിലയും നമ്മുടെ അനീഷും മുത്തുകൾ കോർത്തോണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഒണിയൻ വന്നു. ഒണിയൻ വന്നപ്പോൾ ഒണിയൻ പറഞ്ഞു കൊടുത്ത് ഇങ്ങനെ ഇടുവാണ്, പെട്ടെന്ന് ചെയ്യാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസ് അവിടെ ഒരു അനൗൺസ്മെൻറ്റ് ചെയ്തു, ഒണിയൻ, നിങ്ങൾക്ക് ജയിൽ അതിഥികൾക്ക് കാണാൻ സമയമാകുമ്പോൾ മാത്രം കണ്ടാൽ മതി, അല്ലാത്തവർ പോകുക എന്ന് പറഞ്ഞ് ഒരു അനൗൺസ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. എപ്പോഴും അവിടെ ആളുകളാണ് ജയിലിൽ. നമ്മളിപ്പം അറിയാമല്ലോ, ജയിലിൽ അവർ സമയമുള്ളത് മാത്രമല്ല ജയിലിലുള്ളവരെ കാണാൻ പറ്റുള്ളൂ. അല്ലാതെ ഇത് എപ്പോഴും പോയി എല്ലാവരും അവിടെ പോയിരിക്കുകയാണ്. അപ്പം അതുകൊണ്ടാണ് ബിഗ് ബോസ് അവിടെ അനൗൺസ്മെൻറ്റ് ചെയ്തത്. അപ്പം അനീഷ് പറഞ്ഞൊരു വാക്കുണ്ട്, അത് ബിഗ് ബോസിനെ അപമാനിക്കുകയാണ്. ബിഗ് ബോസിന് എന്തിൻ്റെ കേടാണ്? വളരെ മോശമായ കാര്യമാണ് അനീഷിൻ്റെ ഭാഗത്തു നിന്ന്. ഒരു റെസ്പെക്റ്റ് ഇല്ലായ്മയാണ് എനിക്കത് തോന്നിയത്. നമ്മൾ അനീഷിനെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അത് പല ആളുകളും എന്നോട് ചോദിക്കാറുണ്ട് അനീഷിൻ്റെ PR ആണോ എന്ന് പറയാം. പക്ഷേ ഈ ഒരു അനീഷിൻ്റെ വർത്താനം എനിക്ക് അത്ര പിടിച്ചിട്ടില്ല. ബിഗ് ബോസ് പറയുന്നത് ശരിയാണ്. എന്നാ വെച്ചാൽ ബിഗ് ബോസ് അവിടെ നമ്മളിപ്പോൾ ജയിലിൽ പോയാൽ ഏതെങ്കിലും ജയിലിൽ എല്ലാവരും 24 മണിക്കൂറും കാണാൻ അത് ആൾക്കാർ വരുമോ ജയിലിലുള്ളവരെ? ഇല്ലല്ലോ. ഒരു സമയം വെക്കുന്നുണ്ട്, ആ സമയത്ത് മാത്രമേ ഉള്ളൂ കാണാവുള്ളൂ. അതുപോലെയാണ് ബിഗ് ബോസിനകത്തുള്ള ജയിലും വീട്ടിലുള്ളവർക്ക് ആ ഒരു കറക്റ്റ് സമയമുണ്ട്, ആ സമയത്ത് മാത്രമേ ഉള്ളൂ ജയിലിലുള്ളവരെ കാണാൻ പറ്റുള്ളൂ. ഇതെല്ലാവരും പോയി അവിടെ പോയി നിൽക്കുമ്പോൾ ബിഗ് ബോസ് അനൗൺസ്മെന്റ് ചെയ്തു. അപ്പോൾ അനീഷ് ചോദിച്ച വർത്തമാനമാണ് ബിഗ് ബോസിന് എന്തിൻ്റെ കേടാണ് എന്ന്. വളരെ മോശമായ കാര്യമാണ്. ബിഗ് ബോസിനെ അപമാനിക്കായിരുന്നു അനീഷ് അവിടെ ചെയ്തത്. ചിലപ്പോൾ അനീഷിൻ്റെ വായിന്ന് വന്ന വാക്കുകളായിരിക്കും അതെന്തായാലും അത് എനിക്കത്ര നല്ലതായിട്ട് തോന്നിയിട്ടില്ല. നമ്മൾ വായിന്ന് വരുന്ന വാക്കുകൾ ആളുകൾ ശ്രദ്ധിക്കുമെന്ന് ഓർമ്മ വേണം. അത് അനീഷാണേലും ആരാണേലും. പക്ഷെ അനീഷ് പോലെയുള്ള മത്സരാർത്ഥിയുടെ വായിന്ന് ഇതുപോലുള്ള ഒരു വാക്കുകൾ കേട്ടിട്ട് സത്യം പറയാൻ എനിക്കത് എന്തോ പോലെ തോന്നി.
വേറെ ആരാണേലും എനിക്ക് കുഴപ്പമില്ല. ആര്യനാണെങ്കിൽ ബിഗ് ബോസിനെ പലപ്പോഴും പലപ്പോഴും അപമാനിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ലാലേട്ടനെ വരെ വെറുതെ വിടുന്നത്. പക്ഷെ അനീഷ് എല്ലാവരെയും വഴക്ക് പറയും, അല്ല ബിഗ് ബോസ് പറയുന്നത് നിങ്ങൾ കേൾക്കുന്നില്ല എന്നൊക്കെ പറയുന്ന ആള് ബിഗ് ബോസ് ഇങ്ങനെ ഒരു അനൗൺസ്മെന്റ് ചെയ്തപ്പോൾ ബിഗ് ബോസിന് എന്തിൻ്റെ കേടാണ് എന്ന് ചോദിച്ചത്. അത് ഞാൻ ഇപ്പം ലൈവ് കേട്ടിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ കമൻറ്റുകളൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. Thank you, bye bye.